إلا الله، لا إله إلا الله، إله إلا الله، لا إله إلا الله.
ബാങ്കിന്റെ ആദ്യ അള്ളാഹു അക്ബർ എന്ന വിളി കേൾക്കുമ്പോൾ എന്നെ ഖബറിലേക്ക് എടുക്കണം. എൻ്റെ കുട്ടികൾക്കായി ആരംഭിച്ച ഹിഫ്ള് കോളേജിൻ്റെ താഴെ എനിക്ക് ഖബറൊരുക്കണം. അവരുടെ ഖുർആൻ പാരായണം കേട്ട് എനിക്ക് നിദ്രയാവണം. ആഗ്രഹിച്ച പോലെ മാണിയൂർ ഉസ്താദിന്റെ അന്ത്യാഭിലാഷങ്ങൾ ബന്ധുക്കളും സ്നേഹജനങ്ങളും പ്രാസ്ഥാനിക ബന്ധുക്കളും ചേർന്നൊരുക്കുമ്പോൾ തേങ്ങലടക്കിയാണ് ഈ സ്നേഹജനത ഉസ്താദിനെ യാത്രയാക്കിയത്. മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ എന്ന പാണ്ഡിത്യത്തിന്റെ പ്രതീകം, സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തിന്റെ കേന്ദ്ര മുശാവറ അംഗം മാണിയൂർ ഉസ്താദ് ഓർമ്മയാകുമ്പോൾ വലിയ ശൂന്യതയാണ് ആ സ്നേഹജനതയ്ക്ക് മുൻപിൽ. വിനയത്തിന്റെയും എളിമയുടെയും അനുപമ വ്യക്തിത്വം, നോട്ടത്തിൽ പോലും ആരെയും നോവിക്കാതെയുള്ള പെരുമാറ്റം, ജാതിമത ഭേദമന്യേ വിവിധ ആവശ്യങ്ങളുമായി എത്തുന്നവരോട് എന്നും ചിരിച്ചുകൊണ്ടുള്ള പ്രകൃതം, ഇതായിരുന്നു മാണിയൂർ ഉസ്താദ് എന്ന മാണിയൂർ അഹമ്മദ് മുസ്ലിയാർ. ചെറുപ്പം മുതൽ വ്യക്തിജീവിതത്തിലും പൊതുജീവിതത്തിലും വിശുദ്ധി കാത്തു സൂക്ഷിച്ച വിനയാന്വിത പണ്ഡിതനായിരുന്നു സമസ്ത കേന്ദ്ര മുശാവറ അംഗവും പുറത്തേൽ ഷേഖ് കുടുംബാംഗവും സുപ്രഭാതം രക്ഷാധികാരിയുമായിരുന്ന മാണിയൂർ ഉസ്താദ്. ദയൂബന്ദിൽ വിദ്യാർത്ഥിയായിരിക്കെയും പിന്നീട് തൃക്കരിപ്പൂർ മുനവ്വിറുൽ ഇസ്ലാം അറബി കോളേജിൽ പിതാവിൻ്റെ പാതയിൽ അധ്യാപകനായിരിക്കെയും ജീവിതത്തിൽ കാത്തുസൂക്ഷിച്ച വിശുദ്ധി അവസാനം വരെ തുടർന്നു. അടുത്ത കാലം വരെ ആഴ്ചയിൽ 2 ദിവസം അദ്ദേഹം നടത്തി വന്ന ആത്മീയ ചികിത്സയിലൂടെ കേരളത്തിനകത്തും പുറത്തുനിന്നുമായി ലക്ഷക്കണക്കിന് പേർക്കാണ് ആശ്വാസം ലഭിച്ചത്. ഈ ചികിത്സ പലപ്പോഴും അർദ്ധരാത്രി പിന്നിട്ട് പുലർച്ചയിലേക്ക് പോലും നീളാറുണ്ട്. അപ്പോഴും മുന്നിലെത്തുന്നവരുടെ സങ്കടങ്ങളിൽ പക്വതയോടെ എളിമയോടെ ഇടപെടാൻ കഴിഞ്ഞു. എന്ത് പ്രശ്നമുണ്ടായാലും പരിഹരിക്കപ്പെടുമെന്ന ഉറപ്പിലാണ് പലരും വീട്ടിലെത്താറുള്ളത്. ഉസ്താദിന്റെ മറുപടി ലഭിച്ച ശേഷം പൂർണ്ണ സംതൃപ്തിയോടെയാണ് എല്ലാവരും മടങ്ങിയിരുന്നത്. ഇതിൻ്റെയെല്ലാം പ്രതിഫലനമാണ് മാണിയൂർ ഉസ്താദിന്റെ ജനാസ അനുഗമിക്കാനും മയ്യത്ത് നിസ്കരിക്കാനുമായി മാണിയൂർ ചെറുവത്തലയിലെ വസതിയിലേക്ക് ഒഴുകിയെത്തിയ ആയിരങ്ങൾ. ഉന്നത പാണ്ഡിത്യം കാത്തുസൂക്ഷിക്കുമ്പോഴും സാധാരണക്കാരോടുള്ള ഹൃദയസ്പർശമായ സമീപനമാണ് മാണിയൂർ ഉസ്താദിനെ വേറിട്ട് നിർത്തിയത്.
ഓരോ വാക്കിലും പരന്ന ജ്ഞാനത്തിന്റെ എളിമയുണ്ടായിരുന്നു. ആ സുഗന്ധം തേടിയുള്ള യാത്രയാണ് മലബാറിൽ അദ്ദേഹം പങ്കെടുത്തിരുന്ന ആത്മീയ സദസ്സുകൾ വിശ്വാസികളാൽ സമ്പന്നമായത്. ദീനീ പ്രവർത്തനത്തിന്റെ പുണ്യവും പ്രതിഫലവും ഹൃദയത്തിൽ തറക്കും വിധം ലളിത ഭാഷയിൽ പ്രഭാഷണം നടത്തുമ്പോൾ കേൾവിക്കാരന് അനിർവചനീയ അനുഭൂതിയാണ് സമ്മാനിക്കാറുള്ളത്. ആത്മീയ മേഖലയ്ക്ക് പുറമെ രാഷ്ട്രീയ രംഗത്തെ ഉന്നത നേതൃത്വങ്ങളുമായും മികച്ച ബന്ധം അദ്ദേഹം കാത്തുസൂക്ഷിച്ചു. അപ്പോഴും വീട്ടിലെത്തുന്നവരോട് തെളിഞ്ഞ വിനയവും മര്യാദയും കാത്തുസൂക്ഷിച്ചു. വിദ്യാഭ്യാസ മേഖലയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവന അനവധിയാണ്. Trikaripur Munavvarul Islam Arabic college president, Maniyoor Paral Bustanul Uloom Arabic college president, Pappinisseri Jamia Asadiya Arabic college vice president തുടങ്ങിയ പദവികളും അദ്ദേഹം വഹിച്ചു. നാട്ടിൽ തന്നെ സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനം പടുത്തുയർത്തണമെന്ന സ്വപ്നം കൂടിയാണ് ബുസ്താനുൽ ഉലൂം കോളേജിലൂടെ അദ്ദേഹം യാഥാർത്ഥ്യമാക്കിയത്. 2014 മുതൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറ അംഗമായിരുന്ന ഉസ്താദ് സമസ്ത നേതൃത്വത്തിലെ എല്ലാവർക്കും സ്വീകാര്യനായിരുന്നു. ഒരു പതിറ്റാണ്ടിലേറെ മുശാവറയിൽ അംഗമായ അദ്ദേഹം രോഗത്തിന്റെ അവശതകളെ തുടർന്ന് അടുത്ത കാലത്താണ് യോഗങ്ങളിൽ എത്താതിരുന്നത്. സമസ്ത എന്ന മഹാപ്രസ്ഥാനത്തിന്റെ പേര് പ്രസംഗത്തിലും സംസാരത്തിലും ഉച്ചരിക്കുമ്പോൾ കാണിക്കുന്ന ബഹുമാനം മാത്രം മതി സംഘടനയോടുള്ള അദ്ദേഹത്തിന്റെ താല്പര്യം ബോധ്യപ്പെടാൻ. സുപ്രഭാതം പത്രം പിറന്ന നാൾ മുതൽ അതിന്റെ ഓരോ ചുവടുവെപ്പിലും ഉറച്ച പിന്തുണയുമായി അദ്ദേഹം കൂടെ നിന്നു. പത്രത്തിന്റെ ഓരോ ഉയർച്ചയിലും കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. പിൽക്കാലത്ത് രക്ഷാധികാരിയായും സുപ്രഭാതം നേതൃനിരയിലെത്തി. സുപ്രഭാതം പ്രചാരണ പ്രവർത്തനത്തിന്റെ ഭാഗമായി ബഹ്റൈൻ, ഖത്തർ, UAE എന്നീ രാജ്യങ്ങളിലുള്ള പ്രചാരണങ്ങളിലും അദ്ദേഹം സജീവമായി. കക്ഷിത്വത്തിനും ജാതിമത ചിന്തകൾക്കുമപ്പുറം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയ ആയിരങ്ങൾ ഇന്ന് ശൂന്യതയോടെ നോക്കി നിൽക്കുകയാണ്. മാണിയൂർ ഉസ്താദിന്റെ വിടവ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കൊപ്പം സുപ്രഭാതത്തിനും നാടിനും സമൂഹത്തിനും തീരാ നഷ്ടം തന്നെയാണ്.